ദേ ഈ കയറി വരുന്ന സാധനത്തെ കണ്ടു? ഈ സാധനമാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ചിക്കു. ഇവളുണ്ടല്ലോ ഞങ്ങളെല്ലാം ഒരു 1.5-2 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വിയാൻ മോന്റെ ബർത്ത്ഡേ ആണ്. വിയാൻ ആരെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കുവിൻ്റെ മോനാണ് കേട്ടോ. അവൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവൾ പോയതാണ്. ഇവൾ കറക്റ്റ് വൈകുന്നേരം ആയപ്പോൾ സമയത്താണ് ഗൈസ് ഈ സാധനം എല്ലാം വാങ്ങാനായിട്ട് പോയത്. അങ്ങനെ നമ്മൾ തന്നെ അവിടെയൊക്കെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തു. അപ്പം ഇതാണ് നമ്മുടെ വിയാൻ മോന്റെ ബർത്ത്ഡേ കേക്ക്. കോക്കോമെലൺ തീമിലാണ് ബർത്ത്ഡേ കേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാർട്ടൂണാണ് കോക്കോ മെലോൺ. അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്. അഡീഷണൽ ആയിട്ട് നമ്മുടെ പൊടിക്കൈ എന്നുള്ള രീതിയിൽ നമ്മൾ ഡെക്കറേഷൻ വാങ്ങിച്ച രണ്ട് ചിത്രശലഭവും കൂടെ അതിലെടുത്ത് വെച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ കേക്ക് ഫുൾ അടിപൊളിയായി. ദേ ഇവനെ ഇങ്ങനെ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ്റെ അച്ഛനൊരു പ്രവാസിയാണ് കേട്ടോ. അപ്പം അച്ഛനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്യാനാണ് പ്ലാന്. അച്ഛനെ വിളിച്ചിട്ടാണെങ്കിൽ കണക്റ്റ് ആകുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ കണക്റ്റായി. എന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തു.
ആ ഊതി അണക്കി നല്ല ആ
ആ, കൈയടി കൈയടി കൈയടി.
ആ കട്ട്.
ഹാപ്പി ബർത്ത്ഡേ പാട്. To you.
Happy
മതി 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 മതി, കട്ട് ചെയ്ത് മതി. നീ കട്ട് ചെയ്ത് മതി.
നാളെ വരും.
അയ്യോ, കുക്കു കേട്ടോ, അവൻ കറക്റ്റ് കുക്കു കേട്ടോ.
കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ബോയ്ക്ക് ഓരോ കഷ്ണം കേക്ക് എല്ലാവരും വായി വെച്ച് കൊടുത്തു കേട്ടോ. നല്ല കേക്കായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിന്നറിന് കഴിക്കാൻ പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിസ്സയും സെവണപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ബർത്ത്ഡേ ബോയ് വിയാനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി കേട്ടോ.